Al Dhafra വ്ളോഗിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബുദാബി ബദാസായിദിലെ സൂക്കിനുള്ളിലെ ഒരു കഫ്തീരിയയിലേക്കായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ഇന്ന് കുറച്ച് തണുപ്പ് കൂടുതലായതുകൊണ്ടാവാം റോഡുകളിലൊക്കെ വളരെ ആളുകൾ കുറവാണ്. ഈ റോഡുകളിൽ കാണുന്ന റെഡ് നിറത്തിലുള്ള പെയിന്റ് അടിച്ചിട്ടുള്ളതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകൾ. അവിടെ ആളുകൾ ബസ് നിൽക്കുന്നതും കാണാം. ഇന്നിവിടെ ഒഴിവ് ദിവസമായിട്ടും റോഡുകളൊക്കെ വളരെ വിജനമായിരിക്കുന്നു. അബുദാബിയിൽ നിന്നും നമ്മുടെ ഒരു ഫ്രണ്ട് ബദാസായിദിലേക്ക് വന്നത് കാരണമാണ് ഇന്ന് ഈ നേരത്തെ നമ്മൾ ഇവിടേക്ക് യാത്ര തിരിച്ചത്. ഫ്രണ്ടിന് എന്തോ ഈ സൂക്കിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുമുണ്ടായിരുന്നു. തണുപ്പ് കാരണം ഒരുവിധം ആളുകളൊക്കെ കോട്ട് ധരിച്ചിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. 2-3 ദിവസങ്ങളായി ഇവിടെ വലിയ തണുപ്പ് അനുഭവപ്പെടുന്നു. പകൽ സമയങ്ങളിൽ നല്ല തണുത്ത കാറ്റും വീശുന്നു. ഈ കാണുന്നതാണ് ബദാസായിദിലെ സൂക്ക്. ഇവിടേക്കാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഇവിടെ കൂടുതലായും മലയാളികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഷോപ്പുകൾ. പാർക്കിങ്ങുകളിലൊക്കെ വാഹനങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ കുറച്ചു കറങ്ങിയതിനു ശേഷം ഞങ്ങൾക്കും അവിടെ ഒരു പാർക്കിംഗ് കിട്ടി. വാഹനം ആ പാർക്കിങ്ങിലിട്ട് ഞങ്ങൾ വാഹനത്തിൽ നിന്നും ഇറങ്ങി. പല ഷോപ്പുകളും ഈ ഒരു ചെറിയ മാർക്കറ്റിനുള്ളിൽ ലഭ്യമാണ്. ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങോട്ടുള്ള യാത്ര. അങ്ങനെ എന്റെ ഫ്രണ്ട് മുന്നിലും ഞാൻ ക്യാമറ പിടിച്ച് ബാക്കിലും ആ കടയിലേക്ക് നീങ്ങി. ബൈത്തുൽ റിയൂക്ക് എന്നാണ് ആ കടയുടെ പേര്. അറബിയിൽ വീട്ടിലെ ഭക്ഷണം എന്നാണ് അതിന്റെ അർത്ഥം. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഫ്രഷ് ചായക്ക് അവിടെ 1 രൂപയും നല്ല ക്വാണ്ടിറ്റിയിൽ 5 രൂപക്ക് അവിടെ ഷവർമയും അവർ കൊടുക്കുന്നു. അങ്ങനെ തിരിച്ചു വരുമ്പോൾ പള്ളിയിൽ നിന്ന് ഇക്കാമത്ത് കൊടുക്കുന്നത് കേട്ടു. അങ്ങനെ പള്ളിയിൽ കയറി ഞങ്ങൾ.
ليعذب الله المنافقين والمنافقات.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നമസ്കാരവും കഴിഞ്ഞ് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്രകൾ തുടർന്നു.